ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഊട്ടി വഴി മസിനഗുഡിയിലേക്ക് ഒരു യാത്രയാണ്. അപ്പോൾ ആ യാത്രയിൽ ഒരുപാട് സംഗതി കാണാനുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. അപ്പോൾ ഈ യാത്രയിൽ വിടുന്നോളം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടിയിലേക്ക് എത്തി വാട്ടർഫാൾസ്, അതായത് നമ്മളെ പായ്ക്കര ഡാമിന്റെ തൊട്ടടുത്തുള്ള വാട്ടർഫാൾസാണ്. അവിടെ നമുക്ക് കാശ് കൊടുത്തിട്ടാണ് പോകേണ്ടത്. പൈസ 30 റിയാൽ. അതിന് മാത്രം കാണാനൊന്നുമില്ലെങ്കിലും ഈ വെള്ളച്ചാട്ടം കാണാൻ ഒരുപാട് ആൾക്കാർ വന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഉണ്ട്. അത് വലിയ കാര്യമൊന്നും എനിക്ക് തോന്നിയില്ല. ഏതായാലും കാണുന്നവർക്ക് രസമുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ഇറങ്ങി പോയി കയറി മുകളിലോട്ട് കയറി വന്നുകൊണ്ട് കാണാം. വെള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ കാണാൻ അടിപൊളി രസമാണ്. വെള്ളമൊക്കെ ഉണ്ട്, വെള്ളത്തിൽ ഇറങ്ങാൻ പെടൂല. അങ്ങനെ നമ്മൾ മസനക്കൊടിയിലെത്തി. മസനക്കൊടിയിലെത്തിയിട്ട് ആന വെള്ളം കുടിക്കാൻ കൊണ്ടേക്കണ ആനനെ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കണ്ട് പിന്നെ ആനന്റെ ഒരു കളിയുണ്ട്, അത് കണ്ടു. അതിലതാ കാട്ടിപ്പോത്ത് വലിയൊരു പോത്ത് കേട്ടോ. എന്തൊരു വെയിറ്റുള്ള പോത്താന്നറിയോ, പോത്തിനെ തൂക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് മാങ്കൂട്ടങ്ങൾ റോട്ടിന്റെ നടുക്കൂടി ഇങ്ങനെ കൊണ്ടുപോണ്. മാന്റെ രാജാവാണ് ബാക്കിലുള്ളത്. അങ്ങനെ ഓലെ അങ്ങോട്ട് അങ്ങോട്ട് കടന്ന് നമ്മൾ ഇങ്ങോട്ടും പോയിട്ടോ. പോയേക്കിനുണ്ട് ഒരു കരടി ഉണ്ട് കേട്ടോ. കരടിനെ കാട്ടിത്തരണ്ടുണ്ട്. അത് മാങ്കൂട്ടങ്ങൾ കഴിഞ്ഞ ഉടനെ കരടിയാണ്. ഇതാണ് കരടിക്കുട്ടി. കരടിക്കുട്ടിയല്ല, തന്തയുണ്ടോ അതാ വരണേ, ഞങ്ങളെ വണ്ടീന്റെ അടുത്തൊക്കെ വരണേ കേട്ടോ. ഇതാണ് കരടി, കണ്ടില്ലേ?
കാട്ടുപന്നി കാട്ടുപന്നി.
കരടി കഴിഞ്ഞാൽ കാട്ടുപന്നി. ഇത്ര. അങ്ങനെ നമ്മൾ ആനക്ക് ചോറ് കൊടുക്കണത് കാണാൻ പോയി. അവിടെ ആനപ്പന്തിയിൽ ആനക്ക് ചോറ് കൊടുക്കണത് അങ്ങനെ കണ്ട് ഞങ്ങൾ. അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, കമൻ്റ് ആക്കുക, സബ്സ്ക്രൈബ് ആക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ വീണ്ടും വരുന്നതാണ്.